അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ മൂലം യു എസിന് വലിയ തിരിച്ചടി സംഭവിക്കുന്നു. അമേരിക്കൻ ടൂറിസം മേഖലയ്ക്കാണ് വലിയ തിരിച്ചടി സംഭവിക്കുന്നത്. കാനഡയിൽ നിന്നുള്ള സഞ്ചാരികളുടെ കുറവ് കാരണം അഞ്ച് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറിന്റെ നഷ്ടം സംഭവിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യു എസ് ട്രാവൽ അസോസിയേഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്താരാഷ്ട്ര ടൂറിസം ചെലവിൽ മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം ഇടിവുണ്ടാകും. കാനഡയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ വലിയ കുറവാണ് ഇതിന് പ്രധാന കാരണം. U S president Donald Trump അധികാരത്തിൽ വന്നതിന് ശേഷം കാനഡയിൽ നിന്നുള്ള യാത്രക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിരുന്നു. ട്രംപിന്റെ വ്യാപാര നയങ്ങളും കാനഡയോടുള്ള അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങളും ഇതിന് കാരണമായി എന്നും പറയപ്പെടുന്നു. ഒക്ടോബറിലെ കണക്കുകൾ പ്രകാരം കാനഡയിൽ നിന്നുള്ള വിമാനയാത്രക്കാരുടെ എണ്ണം ഇരുപത്തിനാല് ശതമാനവും കരമാർഗമുള്ള യാത്രക്കാരുടെ എണ്ണം മുപ്പത് ശതമാനവും കുറയുകയും ചെയ്തു. യു എസ് സന്ദർശിക്കുന്നവരുടെ എണ്ണത്തിൽ ഏറ്റവും വലിയ വിഭാഗം കാനഡയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസ് സന്ദർശിച്ച എഴുപത്തിരണ്ട് പോയിന്റ് നാല് ദശലക്ഷം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളിൽ ഇരുപത്തിയെട്ട് ശതമാനവും കാനഡക്കാരായിരുന്നു. ടൂറിസം മേഖലയിലെ ഈ നഷ്ടം ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളെ ബാധിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഹോട്ടലുകളിലേക്ക് ആളുകൾ എത്താതിരിക്കുമ്പോൾ തൊഴിൽ ആവശ്യകതയെയും അതുവഴി നികുതി പിരിവിനെയും ബാധിക്കും. ഇത് നഗരങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെയും പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ട്രംപിന്റെ വ്യാപാര നയങ്ങളും കാനഡയോടുള്ള അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങളും കാനഡക്കാരെ യു എസ് സന്ദർശിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉദാഹരണത്തിന്, ട്രംപ് കാനഡയെ അമ്പത്തൊന്നാമത്തെ സംസ്ഥാനം എന്ന് വിശേഷിപ്പിച്ചത് പല കാനഡക്കാരെ ചൊടിപ്പിച്ചുവെന്നും റിപ്പോർട്ടുകൾ ആ സമയത്ത് പുറത്തു വന്നിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് കാനഡയിൽ നിന്നുള്ള യാത്രക്കാരുടെ കുറവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അമേരിക്കക്കാർ കാനഡയിൽ നിർമ്മിച്ച കാറുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. എന്നാൽ ഇരു രാജ്യങ്ങൾക്കിടയിൽ വലിയ സ്നേഹമുണ്ടെന്നും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും അദ്ദേഹം പറയുന്നു. എങ്കിലും അതിനുശേഷം അദ്ദേഹം കാനഡയുമായി ബന്ധം വഷളാക്കുന്ന നടപടികൾ തുടരുകയാണ് ചെയ്യുന്നത്. ഒണ്ടാരിയോ സർക്കാർ ആരംഭിച്ച ഒരു താരിഫ് വിരുദ്ധ പരസ്യത്തോട് പ്രതികരിച്ച് ട്രംപ് കഴിഞ്ഞ മാസം കാനഡയുമായുള്ള വ്യാപാര ചർച്ചകൾ നിർത്തിവെക്കുകയും ചെയ്തു. ഈ വർഷം ആദ്യം ഏർപ്പെടുത്തിയ താരിഫുകൾക്ക് പുറമെ കൂടുതൽ താരിഫുകൾ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കാനഡയുമായുള്ള വ്യാപാര കമ്മി പരിഹരിക്കാൻ താരിഫുകൾ ആവശ്യമാണെന്നും ട്രംപ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഫിഫ ലോകകപ്പ് യു എസ് ആതിഥേയത്വം വഹിക്കുന്നതിനാൽ ട്രംപ് കുറേയധികം പദ്ധതികൾ കൊണ്ടുവരുമെന്നാണ് ട്രാവൽ അസോസിയേഷൻ പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബർ അവസാനം നടത്തിയ സർവേയിൽ ആയിരത്തി അറുന്നൂറ്റിയേഴ് കാനഡക്കാരിൽ എഴുപത് ശതമാനം പേരും ഈ ശൈത്യകാലത്ത് യു എസിലേക്ക് യാത്ര ചെയ്യാൻ താൽപര്യപ്പെടുന്നില്ലെന്നാണ് പറയുന്നത്. അമേരിക്കയുടെ നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥ, ട്രംപിന്റെ കുടിയേറ്റ നിരോധനത്തെ തുടർന്നുണ്ടായ വർദ്ധിച്ച സുരക്ഷാ ആശങ്കകൾ എന്നിവയായിരുന്നു യാത്ര ഒഴിവാക്കാനുള്ള പ്രധാന കാരണങ്ങളായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിർത്തി പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ട്രംപ് ഭരണകൂടത്തിന്റെ ദീർഘകാല താമസക്കാർക്കുള്ള പുതിയ രജിസ്ട്രേഷൻ ആവശ്യകത മറ്റൊരു തടസ്സമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഏപ്രിൽ പ്രാബല്യത്തിൽ വന്ന നിയമം അനുസരിച്ച് കാനഡക്കാർ ഉൾപ്പെടെയുള്ള ചില വിദേശികൾ ഇരുപത്തൊമ്പത് ദിവസത്തിൽ കൂടുതൽ യു എസിൽ താമസിക്കുകയാണെങ്കിൽ യു എസ് ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്യണം. ഇത് പ്രധാനമായും കരമാർഗമുള്ള യാത്രക്കാരെയാണ് ബാധിക്കുന്നത്. അതിർത്തിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർക്ക് ഫോട്ടോ എടുക്കുകയും വിരലടയാളം രേഖപ്പെടുത്തുകയും ഓരോരുത്തർക്കും മുപ്പത് യു എസ് ഡോളർ ഈടാക്കുകയും ചെയ്യും. യു എസ് അതിർത്തിക്ക് സമീപമുള്ള സംസ്ഥാനങ്ങളിൽ ടൂറിസം കുറഞ്ഞതിനാൽ ഇതിനോടകം കനത്ത തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ബഫല്ലോ, സിയാറ്റിൽ, അപ്സ്റ്റേറ്റ് ന്യൂയോർക്ക് തുടങ്ങിയ പ്രദേശങ്ങളെ പ്രതിനിധീകരിക്കുന്ന നിരവധി ടൂറിസം സംഘടനകൾ കാനഡക്കാരെ തിരികെ കൊണ്ടുവരാൻ നിരവധി ഓഫറുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും നാളുകളിൽ അമേരിക്കയിൽ എന്താണ് സംഭവിക്കുക എന്നത് കാത്തിരുന്ന് തന്നെ കാണണം.